പടം
ആ, അല്ല, വയലൻസ് എങ്ങനെ ഉണ്ടായി?
വയലൻസ് ഹെവി ആയിരുന്നു.
ഹെവി ആയിരുന്നു.
ലോജിക്ക് വിട്ടാൽ വയലൻസ് പക്ക. പടം സൂപ്പറാണ്, സൂപ്പർ.
അത്രേ ഉള്ളൂ. നല്ല പടം. അത്രയും വയലൻസ് വേണ്ടായിരുന്നു, ഇച്ചിരി സെൻസർ ചെയ്യണമെന്ന് തോന്നി.
വയലൻസ് ഓവറായിരുന്നു.
ആ,
പക്ഷെ പടത്തിന്റെ ആക്ച്വലി ഒരു നമ്മൾ ലോജിക്ക് നോക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇത് അങ്ങനത്തെ ഒരു പടമാണല്ലോ.
അതെ അതെ, ഒരു മൂവിയാണ്, അങ്ങനെ
അതെ അതെ. അപ്പൊ അതുകൊണ്ട് അങ്ങ് ലോജിക്ക് നോക്കാത്തൊരു മൂവി ആണെങ്കിൽ പെർഫെക്റ്റ്, സിമ്പിൾ.
ആ, അത്രേ ഉള്ളൂ.
Thanks.
എങ്ങനെയുണ്ടായിരുന്നു ബ്രോ പടം? നൈസ്. എങ്ങനെയുണ്ടായിരുന്നു പടം? കൊള്ളാം. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു മൂവി? കൊള്ളാം കൊള്ളാം. എങ്ങനെയുണ്ടായിരുന്നു ബ്രോ? വയലൻസ് ഉഷാർ വയലൻസ്.
ഉഷാർ ഉഷാർ പടം, അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം.
നല്ല പടമാണ്. എങ്ങനെയുണ്ട് വയലൻസ്? എങ്ങനെയുണ്ടായിരുന്നാ?
അയ്യോ, ഭയങ്കര ബ്രൂട്ടലായി പോയി.
ആ പറ. ബ്രൂട്ടൽ ഇത്രയും പ്രതീക്ഷയില്ലല്ലേ?
ഇല്ലില്ല, സെക്കൻഡ് ഹാഫ് ഭയങ്കര ബ്രൂട്ടലാ, സഹിക്കാൻ പറ്റത്തില്ല.
അല്ല, അപ്പൊ ക്ലൈമാക്സ് ഒന്നും ഇത്രയും നമുക്ക് സഹിക്കാൻ പറ്റത്തില്ലല്ലേ?
ഇല്ല, ഭയങ്കര ബ്രൂട്ടലാ, ഭയങ്കര ബ്രൂട്ടലാ. ഇനി സെക്കൻഡ് ഡേ ഒക്കെ കട്ട് ചെയ്യുന്നൊക്കെ പറയുന്നു ഈ ബ്രൂട്ടാലിറ്റി ഇച്ചിരി.
ആ, കാരണം ആ കുഞ്ഞിനെ അങ്ങനെയൊക്കെ കാണിക്കുന്നതിന് മലയാളത്തിൽ ആദ്യമായിട്ടല്ലേ?
ഫസ്റ്റ് ഡേ ഭയങ്കര നല്ല
അല്ലേ ബ്രോ? എന്ത് തോന്നി?
എനിക്ക്.
എങ്ങനെ എന്ത് തോന്നിട്ടാ പറയടാ.
വിഷയം പടം, ഒന്നും പറയാനില്ല.
ആ
സെക്കൻഡ് ഹാഫ് പൊളിയായിരുന്നു.
ആ,
ഫസ്റ്റ് ഹാഫ് നമ്മളാ ഫസ്റ്റ് ഹാഫ് വലിയ കുഴപ്പമില്ല, പക്ഷെ സെക്കൻഡ് ഹാഫ് പടം വേറെ വേറെ ലെവല്, ഒന്നും പറയാനില്ല.
വേറെ ലെവലെത്തി അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ?
കണ്ടിരിക്കാൻ പറ്റത്തില്ല ചില സീനൊന്നും.
നമുക്കത് ബുദ്ധിമുട്ടാ അല്ലേ? ആ, ഇച്ചിരി ബുദ്ധിമുട്ടാ.
ഭയങ്കര പാടാ. നല്ല നല്ല 18+ അല്ല, 18+ എന്ത് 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 സാധനം.
18+, 18+ തന്നെയാ അല്ലേ? പക്ക 18+.
ആ, പക്ക പക്ക മോളിവുഡിലെ ഏറ്റവും നല്ല വയലൻസ്.
അത്രേ ഉള്ളൂ.
പടം വിഷയം പടം, ഒന്നും പറയാനില്ല.
ആ, ഓക്കെ.